റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളുമായി S N Puram M E S higher secondary സ്കൂളിലെ റോഡ് സേഫ്റ്റി ക്ലബ്ബ്. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം എംഇ എസ് ഹയർ സെക്കൻഡറി school Kuttookkaran ഗ്രൂപ്പും S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ച് സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം മതിലകം S H O M K Shaji ഉദ്ഘാടനം ചെയ്തു.
രണ്ട് സ്കൂളിൽ അതിന്റെ ഉദ്ഘാടനം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ എന്നെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഗിരീഷ് മാഷ് ക്ഷണിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ചില കാരണങ്ങളുള്ളതുകൊണ്ട് എനിക്ക് വരാനായിട്ട് കഴിഞ്ഞില്ല. ചില സ്കൂളുകൾ തുടങ്ങി വെച്ചു, അതവിടെ അവസാനിപ്പിച്ചു. പക്ഷേ അതിന്റെ പൂർണ്ണതയിലെത്തിച്ച ഏക സ്കൂള് ഈ അഞ്ചെണ്ണത്തിൽ ഇതാണ്. അക്കാര്യത്തിൽ അതിന് ചുക്കാൻ പിടിച്ച ഗിരീഷ് മാഷിനും പ്രിൻസിപ്പാളെ, നമ്മുടെ എച്ച് എമ്മിനെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു സ്കൂളിൽ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ട്, ഞാൻ പല ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു സത്യം തന്നെയാണ്. പക്ഷേ ഉത്സവ പറമ്പുകളിൽ, പല ഉത്സവ പറമ്പുകളിൽ, പല ഫങ്ഷൻ പ്ലേസുകളിൽ ഞാൻ എന്റെ എം ഇ എസിലെ കുട്ടികളെ കണ്ടിരുന്നു, ഈ സന്ദേശം ഉയർത്തിക്കൊടുത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി. അതാണ് ഒരു എന്താണ് ചടങ്ങായിട്ടെടുക്കാതെ തന്റെ കർത്തവ്യമായിട്ടെടുത്തുകൊണ്ട് അധ്യാപകർ നടത്തിയതിന്റെ വിജയത്തിന്റെ അവസാനമാണ് ഇന്നിവിടെ തിരികൊളുത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും ആ ഒരർത്ഥത്തിൽ അതിന് നല്ലൊരു ശ്രമം നടത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ഗിരീഷ് മാഷാണ്. ഇതിനൊപ്പം തന്നെ നമ്മുടെ പ്രിൻസിപ്പാളാണ്. ഈ രണ്ടുപേരെയും നമുക്ക് ഏറ്റവും നല്ല വിധത്തോടു കൂടി അഭിനന്ദിക്കേണ്ടിയിരിക്കും. ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ ജില്ലയിൽ, നമ്മുടെ ജില്ല ഒരു വർഷം പിന്നിടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സ്റ്റാ
സ്കൂൾ സെക്രട്ടറി കെ എ മുഹമ്മദ് ഇബ്രാഹിം സ്വാഗതം ആശംസിച്ചു. പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി എസ് പി സി കേഡറ്റുകളും റോഡ് സേഫ്റ്റി ക്ലബ് അംഗങ്ങളും ചേർന്ന് തയ്യാറാക്കിയ blood donors directory school headmistress Aneesa ടീച്ചർക്ക് കൈമാറി. എസ് പി സി കേഡറ്റുകൾ തയ്യാറാക്കിയ ട്രാഫിക് ഐലൻഡ് ഹെഡ്മിസ്ട്രസ് അനീസ ടീച്ചർ അനാച്ഛാദനം ചെയ്തു. കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുരക്ഷിത മാർഗ് മോഡറേറ്റർ കെ ബി രാജേഷ്, മാനേജ്മെന്റ് പ്രതിനിധികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പദ്ധതി ജോയിന്റ് കോർഡിനേറ്റർ സി എ സിയാദ് നന്ദി പറഞ്ഞു.